ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു സെയിൽ വീഡിയോ ആണ്. ഇതിൽ കുറച്ച് പ്ലാന്റുകൾ കാണിക്കുന്നുണ്ട്. ഇതിൽ ഏതെങ്കിലും പ്ലാന്റ് ഇഷ്ടമായാൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ഒരു ഗിവ് എവേയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് 2K subscriber ആവുമ്പോൾ 4 പേർക്ക് ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം എല്ലാവരും തന്നെ കമൻറ്റ് ചെയ്യുക. കമൻറ്റിൽ നിന്നാണ് നമ്മൾ 4 പേരെ ഗിവ് അവേയിൽ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് ആ ഫസ്റ്റ് വീഡിയോ മുതൽ 2K ആവണ വീഡിയോ വരെയുള്ള കമൻറ്റിൽ നിന്നായിരിക്കും നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് ഹാങ്ങിങ് മിങ്കിയാണ്. ഈ ഒരു കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 50 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നമ്മൾ DTDC വഴിയാണ് പ്ലാന്റുകൾ അയക്കുന്നത്. പിന്നെ അടുത്ത പ്ലാന്റ് വരുന്നത് ബോർഡറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. 30 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇത് സിങ്കോണിയാണ്, റൂട്ടഡ് കട്ടിംഗ് ആണ് കൊടുക്കുന്നത്. 25 രൂപയാണ് റേറ്റ്. ഇത് വൈറ്റ് വാടാർമല്ലിയാണ്. അടുത്തത് കട്ടിംഗ് ആണ്, 10 രൂപ. പിന്നെ മിൽക്കി ബാമ്പു 35 രൂപ. ആമസോൺ ബ്ലൂവിൻ്റെ കട്ടിംഗ് ആണ്, 10 രൂപ. ഇത് അച്ചമിനാസാണ്, 20 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. പിന്നെ അടുത്തത് ചൈനീസ് ബോൾസം ഒരു കോംബോ ആണ്. 9 കളറാണ് നമ്മളിതിൽ കാണിക്കുന്നത്. അതിൽ 5 കളറ് സിംഗിൾ പെറ്റലും 4 കളറ് ഡബിൾ പെറ്റലുമാണ്. അങ്ങനെ 9 കളറിൻ്റെ കട്ടിങ് 130 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അത് എക്സ്ട്രാ CC ഉണ്ടാവും. മിനിമം CC cutting മാത്രമാണെങ്കിൽ 70 രൂപയായിരിക്കും. അല്ല വേറെ ഏതെങ്കിലും പ്ലാന്റും കൂടി ഉണ്ടെങ്കിൽ 80 രൂപയായിരിക്കും കൊറിയർ ചാർജ് വരുന്നത്. പിന്നെ നമ്മൾ DTDC വഴി മാത്രമാണ് പ്ലാന്റുകൾ അയക്കുന്നത്. ഇതെല്ലാമാണ് ചൈനീസ് ബോൾസത്തിൻ്റെ കളറുകൾ കാണിക്കുന്നത്. എല്ലാം തന്നെ ഇതിൽ നമ്മൾ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ അടുത്ത പ്ലാന്റ് വരുന്നത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. സിംഗിൾ ഷൂട്ടിന് 25 രൂപയാണ്. പിന്നെ അടുത്തത് ബിഗോണിയ പ്ലാന്റാണ്. 2 കളറ് ബിഗോണിയാണ്. അതിൻ്റെ കട്ടിങ്ങാണ് കൊടുക്കുന്നത്. ഒരു കട്ടിങ്ങിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് ഗ്രൗണ്ട് വിങ്കയാണ്. ഡാർക്ക് മജന്ത കളറാണ്. അതിൻ്റെ റൂട്ടഡ് പ്ലാന്റാണ്. 25 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇത് റോസ്മേരി പ്ലാന്റാണ്. 50 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. പിന്നെ വരുന്നത് യെല്ലോ മെലസ്റ്റോമയാണ്. അതിൻ്റെ റേറ്റ് 60 രൂപയാണ് യെല്ലോ മെലസ്റ്റോമയുടെ റേറ്റ് വരുന്നത്. ഇത് കൊളോക്കേഷ്യ പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു മീഡിയം സൈസ് പ്ലാന്റ് 50 രൂപയായിരിക്കും കൊടുക്കുന്നത്. പിന്നെ ബ്രൈഡൽ ബൊക്കെയാണ്.
വൈറ്റ് ഫ്ലവർ ഉണ്ടാവുന്ന ഒരു ക്രീപ്പറായിട്ട് വളർത്താവുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. പിന്നെ ഇതിൽ നമ്മൾ അമരി പിയോണിയുടെ ട്യൂബർ കാണിക്കുന്നുണ്ട്. 50, 100, 150 അങ്ങനെയാണ് ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ട്യൂബറിൻ്റെ സൈസ് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ സെയിലിനുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ് ഇഷ്ടമായാൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ.